ഞങ്ങളുടെ സ്റ്റിച്ചിങ് യൂണിറ്റിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു മഴക്കാലത്തെ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിടുന്ന ഡ്രസ്സുകൾ ഉണങ്ങാണ്ട് വരിക എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ യൂണിറ്റിൽ നിന്നേ ഒരുപാട് നൈറ്റികളെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നൈറ്റികൾ മാത്രമല്ല, നൈറ്റി ഫ്രോക്കുകളും ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ യൂണിറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ ഐറ്റംസുകളും ഡബിൾ സ്റ്റിച്ച് ഇട്ടിട്ടാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്ന മോഡലിലും നിങ്ങൾ പറയുന്ന സൈസിലുമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ സൈസിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് വീണ്ടും അത് ഷേപ്പാക്കാനോ അതേപോലെ വണ്ണം കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നും പുറത്ത് കൊടുക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല കേട്ടോ. നിങ്ങളുടെ അളവ് പറഞ്ഞു തന്ന അതേ അളവിൽ തന്നെ ഞങ്ങൾ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് കൊറിയർ അയക്കുന്നതാണ്. ഒരുപാട് പേര് നൈറ്റിയുടെയും നൈറ്റി ഫ്രോക്കിൻ്റെയും നൈറ്റി മെറ്റീരിയലിൻ്റെയൊക്കെ ഫോട്ടോ അയച്ചു തരുമോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അവർക്കത് അയച്ചു കൊടുത്ത് അതിൽ നിന്ന് അവർ മെറ്റീരിയൽ സെലക്ട് ചെയ്തിട്ടും അതേപോലെ തന്നെ നൈറ്റികൾ സെലക്ട് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നതും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതും. നമ്മുടെ യൂണിറ്റിലെ ഇപ്രാവശ്യം വന്ന മെറ്റീരിയലുകളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല പ്രിൻറ്റുകളും അതേപോലെ തന്നെ ഒരുപാട് നല്ല കളറുകളും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് സെൻഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒരു കോൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്പർ ഈ ഒരു വീഡിയോൻ്റെ താഴെ ആഡ് ചെയ്യാം. അങ്ങനെ ദാ ഈ ഒരു നൈറ്റി മെറ്റീരിയൽ, നൈറ്റി മാത്രമല്ല അതേപോലെ തന്നെ നൈറ്റി ഫ്രോക്കും ടോപ്പുകളും ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഏത് മെറ്റീരിയൽ കണ്ടാലും ഒന്നിനൊന്ന് മെച്ചാണ് അല്ലേ. നല്ല അടിപൊളി വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. പിന്നെ നമ്മുടെ യൂണിറ്റിലെ അഞ്ച് പേരാണ് കേട്ടോ വർക്ക് ചെയ്യണത്. അപ്പം ഞങ്ങൾ ആദ്യം മൂന്ന് പേരായിരുന്നു, പിന്നെ അത് അഞ്ച് പേരിലേക്കായി. ഇങ്ങനെയുള്ള വർക്കുകൾ മാത്രമല്ല കേട്ടോ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്, പീസ് വർക്കുകളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ യൂണിറ്റിനെ സംബന്ധിച്ചും അതേപോലെ ഇങ്ങനെയുള്ള ഡ്രസ്സുകളെയൊക്കെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. ഈ ഒരു യൂണിറ്റ് വരുന്നത് പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പാർത്തല എന്ന പ്രദേശത്താണ് കേട്ടോ. അപ്പോൾ അതൊരു ചെറിയ യൂണിറ്റാണ്. നമ്മൾ മൂന്ന് പേരിൽ തുടങ്ങി അഞ്ച് പേരിലെത്തി നിൽക്കുകയാണ് ഇപ്പോൾ. നമ്മുടെ സാധാരണക്കാരായ വീട്ടമ്മമാർ നടത്തുന്ന ചെറിയൊരു സംരംഭമാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ സ്കൂളിലേക്ക് പോയാലേ വെറുതെ വീട്ടിലിരുന്ന് സമയം കളയാണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു പത്ത് രൂപ നമ്മുടെ കയ്യിൽ വേണമെന്ന് ആഗ്രഹിച്ച് ഇതിലേക്ക് ഇറങ്ങി വന്ന കുറച്ച് പേരാണ് കേട്ടോ ഞങ്ങൾ. അങ്ങനെ വലിയ വരുമാനമൊന്നുമില്ല, എന്നാലും നമ്മുടെ അല്ലറ ചില്ലറ ചിലവുകളൊക്കെ നടന്നു പോകുന്നുണ്ട്. പിന്നെ അതാ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിലൊക്കെ ഒന്ന് മുന്നോട്ട് പോകാൻ പറ്റും. ഇതുവരെ ഒരുപാട് പേര് നമ്മളടുത്തുനിന്ന് മെറ്റീരിയലൊക്കെ എടുത്തിട്ടും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്തവരാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നൈറ്റിയുടെ കളക്ഷനുകൾ കണ്ടാലോ. ഒരുപാട് പേര് പ്ലെയിൻ നൈറ്റികളുണ്ടോയെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഒരു ഗ്രീൻ കളറിൽ വന്നിട്ടുള്ളൊരു പ്ലെയിൻ നൈറ്റിയാണ്. നല്ല അടിപൊളി മോഡലും അതേപോലെ തന്നെ അടിപൊളി മെറ്റീരിയലുമാണ് കേട്ടോ. ഇതൊരു ബ്ലാക്കിൽ ഒരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ ദാ ഇതൊരു കാപ്പിപ്പൊടി കളറിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ദാ ഒരു മാമ്പഴ കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അടുത്ത് അധികവും മാമ്പഴ കളർ ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അതേപോലെ തന്നെ ഇതൊരു റെഡും വൈറ്റും കോമ്പിനേഷനാണ്. നല്ല അടിപൊളി കോമ്പിനേഷനാണ് അല്ലേ? എന്ത് ഭംഗിയല്ലേ ഇങ്ങനെയുള്ള നൈറ്റികളൊക്കെ കാണാൻ. നമ്മുടെ യൂണിറ്റിൽ വന്ന പുതിയ മെറ്റീരിയലുകളുടെ എല്ലാറ്റിൻ്റെയും ഫോട്ടോസ് എടുത്ത് നമുക്ക് അയക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്താൽ എല്ലാവരിലേക്കും എത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ചെയ്യണത്. അപ്പോൾ അതാ എല്ലാം ഫ്രീ സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സൈസ് പറയുകയാണെങ്കിൽ നമ്മളത് ഡബിൾ സ്റ്റിച്ചിട്ട് നൈറ്റികൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ ഒരു യൂണിറ്റ് ഉള്ളത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സൗകര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മളിവിടെ വർക്ക് ചെയ്യണത്. രാവിലെ മക്കളെയൊക്കെ സ്കൂളിൽ കൊണ്ടാക്കും, അതേപോലെ തന്നെ തിരിച്ച് മൂന്നര നാല് മണിയാകുമ്പോൾ കൂട്ടിയിട്ട് വരും, അവർക്കുള്ള ചായയൊക്കെ വെച്ച് കൊടുക്കുക, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞു മക്കളല്ലേ, അപ്പോൾ അവരെയൊക്കെ ഇട്ട് പുറത്ത് നമുക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ടേ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നൈറ്റി ഏതാണെന്നും നൈറ്റി മെറ്റീരിയൽ ഏതാണെന്നും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ നമ്മളതിനെ വീഡിയോ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം മറക്കണ്ട, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണെന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നൈറ്റി ഏതാണെന്നും സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പിലോട്ട് അയയ്ക്കുക. നമ്മളത് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും.